പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഗൗരവമായി കാണേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ ഒരു വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ലങ് ക്യാൻസറിനെ പറ്റി കേട്ടിട്ടുണ്ട്. പുക വലിക്കുന്നവരിൽ ഉണ്ടാകുന്ന ഒരു ക്യാൻസറായിട്ടാണ് ലങ് ക്യാൻസറിനെ നമ്മളെല്ലാം കണക്കാക്കുന്നത്. അതിൻ്റെ എണ്ണം ദിനം പ്രതി വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകമാകെ ഉള്ള ഒരു പ്രതിഭാസമാണത്. ഇന്ത്യയിലും ലങ് ക്യാൻസറിൻ്റെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. I C M ആറിൻ്റെ ഒരു പഠനമനുസരിച്ച് പറയുന്നത് ഓരോ വർഷവും ലങ് ക്യാൻസർ ബാധിക്കുന്നവരുടെ എണ്ണം കുതിച്ചുയരുകയാണ് എന്നാണ്. എനിക്ക് പരിചയമുള്ള രണ്ട് ഡോക്ടർമാർ ഈ അടുത്ത കാലത്താണ് ലങ് ക്യാൻസർ മൂലം മരിച്ചത്. അതുപോലെ തന്നെ അഞ്ചോ ആറോ എനിക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾ ഇന്ന് ലങ് ക്യാൻസറിന് ചികിത്സയിലാണ്. അപ്പോൾ ഈ ലങ് ക്യാൻസർ എന്തുകൊണ്ടുണ്ടാകുന്നു, അതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ചികിത്സ എങ്ങനെയാണ്, അതിനുള്ള പരിശോധനകൾ എന്തൊക്കെയാണ്, അതിനെന്തെങ്കിലും സ്ക്രീനിങ് മെത്തേഡ് വല്ലതും ഉണ്ടോ, ഇതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ലങ് ക്യാൻസറിന് ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് അതിനെ വളരെ ഗൗരവത്തോടെ കാണണം എന്ന് ആദ്യം തന്നെ സൂചിപ്പിച്ച്. ഏറ്റവും പ്രധാനം ഇതിൻ്റെ വ്യാപനമാണ്. അതായത് ലങ് ക്യാൻസർ ഉള്ളവരുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത്, ഇതിനെ നമ്മളൊരു പുകവലിക്കുന്നവരുടെ ക്യാൻസറായിട്ടാണ് പണ്ട് മുതലേ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇന്നത് മാറി. ഇന്ന് പുകവലിക്കാത്തവരിലും ലങ് ക്യാൻസർ ഉണ്ടാകുന്നുണ്ട്, ഏതാണ്ട് ഈക്വലാണ്. പിന്നെ മറ്റൊന്ന്, ഇത് പ്രായമുള്ളവർക്കാണ് നേരത്തെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത് സ്ഥിതി മാറി. അതായത് പണ്ട് അറുപത് വയസ്സ് പിന്നിട്ടവർക്കാണ് ലങ് ക്യാൻസർ ഉണ്ടായിക്കൊണ്ടിരുന്നതെങ്കിൽ ഇന്നത് നാൽപ്പത് അല്ലെ അമ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് ഉണ്ടാകുന്നുണ്ട്. മുപ്പതോ അല്ലെ ഇരുപത്തെട്ടോ വയസ്സുള്ളവർക്ക് പോലും ഇന്ന് ലങ് ക്യാൻസർ വരുന്നുണ്ട്. പിന്നെ ഇത് കൂടുതലും പുരുഷന്മാരിലാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇന്ന് പക്ഷേ അത് സ്ത്രീകളിലും ലങ് ക്യാൻസർ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ ലങ് ക്യാൻസർ കണ്ടെത്താൻ പ്രത്യേകം ബയോമാർക്കറോ മറ്റുള്ള ഒന്നുമില്ല. അല്ലെ ഈ ലങ് ക്യാൻസർ നമുക്ക് ആദ്യമേ കണ്ടെത്തിയാൽ നൂറ് ശതമാനവും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഈ ലങ് ക്യാൻസർ കണ്ടെത്തുന്നത് അതിൻ്റെ തേർഡോ അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജിലോ ആണ്. അപ്പോൾ അത് കാരണം നമുക്ക് പലപ്പോഴും ക്യാൻസറിന് കീഴടങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ലങ് ക്യാൻസറിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഈ ലങ് ക്യാൻസറിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ടാണ് ലങ് ക്യാൻസർ വരുന്നത്? ലങ് ക്യാൻസർ വരുന്നതിന് പല കാരണങ്ങളാണ് ഡോക്ടർമാർ അതിനകത്ത് ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനം പുകവലി തന്നെയാണ്. അതായത് നമ്മൾ പുക സിഗരറ്റ് വലിച്ചാലോ സിഗാർ വലിച്ചാലോ പൈപ്പ് വലിച്ചാലോ ബീഡി വലിച്ചാലോ ഒക്കെ നമുക്ക് ലങ് ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നതാണ്. ഈ പുക വലിക്കുന്ന പുകയിൽ ഏതാണ്ട് നാലായിരത്തോളം രാസപദാർത്ഥങ്ങൾ ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ പലതും കാർസിനോജനാണ്, അല്ലെ ക്യാൻസർ ഉണ്ടാക്കുന്ന രാസവസ്തുക്കളാണ്. അപ്പോൾ അത് ലങ്സിൽ സ്ഥിരമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. അപ്പോൾ ഒരു ദിവസം നമ്മൾ എത്ര പുക വലിക്കുന്നു അല്ലെങ്കിൽ എത്ര നാളായിട്ട് പുക വലിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരാൾക്ക് ക്യാൻസർ ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ രണ്ടാമതായിട്ട് അന്തരീക്ഷ മലിനീകരണമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അന്തരീക്ഷം ഓരോ ദിവസം കൂടുന്തോറും കൂടുതൽ മലിനമാകുകയാണ്. അതിനകത്തുള്ള പാർട്ടിക്കുലേറ്റഡ് മാറ്റർ, അതുപോലെ തന്നെ അതിനകത്തുള്ള ചില മെറ്റൽസ് ഉണ്ട്, പോയിസണസ് മെറ്റൽസ് ഉണ്ട്, ഗ്യാസസ് ഉണ്ട്. അതായത് നൈട്രിക് ഡയോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ് തുടങ്ങിയ ഗ്യാസസ് ഉണ്ട്. ഇങ്ങനെ പല കാർസിനോജൻസും നമ്മുടെ അറ്റ്മോസ്ഫിയറിനകത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ നിത്യമായിട്ട് ശ്വസിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത കാലത്താണ് ഞാനൊരു വീഡിയോ കണ്ടത്. ന്യൂഡൽഹിയിലുള്ള എയിംസിലെ തൊറാസിക് സർജൻ്റെ വീഡിയോയാണ് കണ്ടത്. അദ്ദേഹം സ്ഥിരമായിട്ട് ലങ്സിൽ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ്. സാധാരണ ലങ്സിൻ്റെ നിറം പിങ്ക് നിറമാണ്. പക്ഷേ അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അഡോളസൻ്റ് കഴിഞ്ഞ മിക്ക ആൾക്കാരുടെയും ലങ്സിൽ കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് അവിടെ ഈ അന്തരീക്ഷത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ കടന്നുകൂടി നമ്മുടെ ലങ്സിലുണ്ടാക്കുന്ന വ്യതിയാനങ്ങളാണത്. ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മലിനീകരണമുള്ള ഒരു നഗരമാണ് ഡൽഹി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ നമ്മൾ ശ്വസിക്കുന്ന വായുവിനകത്തൊക്കെ ധാരാളം കാർസിനോജൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പലർക്കും ഇന്ന് യങ്ങർ ഗ്രൂപ്പിൽ പോലും ക്യാൻസർ ഉണ്ടാക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അത് ആ കുഞ്ഞ് ആദ്യം എടുക്കുന്ന ശ്വാസം പോലും ഇംപ്യൂർ ആണ് അല്ലെങ്കിൽ പൊള്യൂട്ടഡ് ആണ് എന്നാണ് പറയുന്നത്. ആ കുഞ്ഞ് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് വയസ്സാകുമ്പോഴേക്കും ആ കാർസിനോജനെല്ലാം അത് ക്യാൻസർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ടാണ് ഇരുപത്തെട്ട് വയസ്സുള്ള ആൾക്കാർക്ക് പോലും ഇന്ന് ക്യാൻസർ ഉണ്ടാകുന്നത്. പിന്നെ ഈ ക്രോണിക് ലങ് ഡിസീസ് ഉള്ള പലർക്കും ഇങ്ങനെയുള്ള ലങ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ചില ജോലി സംബന്ധിച്ച് പ്രധാനമായിട്ടും ആസ്ബറ്റോസ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ ലങ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. പാരമ്പര്യം അതിനകത്തൊരു ഘടകമാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളാണ് അതിൻ്റെ റിസ്ക് ഫാക്ടർ. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. ഇതിന് തുടക്കത്തിൽ പ്രത്യേകിച്ച് വലിയ ലക്ഷണങ്ങളൊന്നുമില്ല. ക്യാൻസർ നമ്മുടെ ലങ്സിൽ ആരംഭിച്ചാലും നമ്മളത് അറിയണമെന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴേ പലപ്പോഴും അതിൻ്റെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാറുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചുമയാണ്. അപ്പോൾ വിട്ടുമാറാത്ത ചുമ ചുമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. നമ്മൾ റെസ്പിറേറ്ററി ഇൻഫെക്ഷനുണ്ട്, വൈറൽ ഫീവറുണ്ട്, അതുകൂടാതെ നമുക്ക് ടി ബി ഉണ്ട്, ന്യൂമോണിയ ഉണ്ട്, പല രോഗങ്ങൾ കൊണ്ടും ചുമയുണ്ടാകാം. പക്ഷേ ഈ ചുമ ചികിത്സിച്ചിട്ട് മാറുന്നില്ല. മൂന്ന് ആഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമയാണെങ്കിൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചുമച്ച് തുപ്പുമ്പോൾ രക്തമയം ഉണ്ടെങ്കിൽ, കഫത്തിൻ്റെ കൂടെയോ അല്ലാതെയോ രക്തം തുപ്പുകയാണെങ്കിൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാകാം. ശ്വാസം മുട്ടലുണ്ടാകാം, നെഞ്ചിന് വേദനയുണ്ടാകാം, അതുപോലെ തന്നെ നമുക്ക് അമിതമായ ക്ഷീണം വരാം, വിശപ്പില്ലായ്മ വരാം. ഇതൊക്കെയാണ് സാധാരണ ലങ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ. നിങ്ങൾക്കെല്ലാം അത്ഭുതം തോന്നുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വിരൽ നോക്കിയാൽ പോലും ചിലപ്പോൾ ലങ് ക്യാൻസർ ഉണ്ടോ എന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് വിരലിൻ്റെ അറ്റത്ത് ഇച്ചിരൂടെ വലിപ്പം വെക്കും, അതിനെ ക്ലബിംഗ് ഓഫ് ഫിംഗർ എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. അത് ലങ് ക്യാൻസറിൻ്റെ ഒരു സൈനാണ്. പിന്നെ നമുക്ക് എന്തെല്ലാം പരിശോധനകളാണ് ഇത് കൺഫേം ചെയ്യാൻ വേണ്ടത് എന്നതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. സാധാരണ റുട്ടീൻ ബ്ലഡ് എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇ എസ് ആർ ചിലപ്പോൾ വളരെയധികം കൂടിയിരിക്കാം. പിന്നെ നമുക്ക് കഫം പരിശോധിക്കുന്ന പരിശോധനയുണ്ട്, പിന്നെ എക്സ്റേ പരിശോധനയുണ്ട്, അതുപോലെ തന്നെ സ്കാനിങ് ഉണ്ട്, പലതരത്തിലുള്ള സ്കാനിങ് ഉണ്ട്, സി ടി സ്കാൻ ഉണ്ട്, ചിലപ്പം പെറ്റ് സ്കാൻ വരെ വേണ്ടി വരും. ബ്രോങ്കോസ്കോപ്പി എന്നൊരു പരിശോധനയുണ്ട്, അതിൻ്റെ കൂടെ ഇത് ബയോപ്സി എടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പല പരിശോധനകളിൽ കൂടിയാണ് ഡോക്ടർമാർ ഈ ലങ് ക്യാൻസർ കണ്ടെത്തുന്നത്. പിന്നെ ഇതിൻ്റെ ചികിത്സ എന്തൊക്കെയാണെന്നുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നോക്കിയേക്കാം. തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ നൂറ് ശതമാനവും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു ക്യാൻസറാണ് Lung cancer. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യയിൽ ഏതാണ്ട് ക്യാൻസർ കണ്ടെത്തുമ്പോഴേക്കും അത് അതിൻ്റെ മൂന്നോ നാലോ സ്റ്റേജിലേക്കാകും. അതായത് അത് നമ്മുടെ ലങ്സിൽ നിന്നും മെറ്റാസ്റ്റേസിസ് ചെയ്ത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കും. ചിലപ്പോൾ അത് തലച്ചോറിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ഹെഡേക്ക് ആയിട്ടായിരിക്കും വരുന്നത്. ചിലപ്പോൾ അത് നട്ടെല്ലിൽ വ്യാപിക്കാം, അയാൾക്ക് നടുവേദനയായിരിക്കാം പ്രത്യേക ലക്ഷണമായിട്ട് വരുന്നത്. അങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിക്കാം. അപ്പോൾ ഇതിൻ്റെ ചികിത്സ ദുഷ്കരമാകും. പിന്നെ നമുക്കിതിൻ്റെ ചികിത്സയും കൂടി ഇതിൻ്റെ കൂടെ മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനം ഇതിന് സർജറിയുണ്ട്. അതായത് ഇതിൻ്റെ ട്യൂമർ വന്ന ഭാഗം മാറ്റുന്ന സർജറിയുണ്ട്. പിന്നെ കീമോതെറാപ്പിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പുതിയ ഒരു ചികിത്സയുണ്ട്, അതായത് ഇമ്മ്യൂണോ തെറാപ്പി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഈ മൂന്നും നാല് സ്റ്റേജിലുള്ളവരെയാണേലും ഇമ്മ്യൂണോ തെറാപ്പി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ലങ് ക്യാൻസറിനെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളതിനെ തുടക്കത്തിലെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതായത് ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയും. ഇന്ത്യയിൽ ഏതാണ്ട് തേർഡ് ആൻഡ് ഫോർത്ത് സ്റ്റേജിൽ മാത്രമേ ലങ് ക്യാൻസർ കണ്ടെത്തുന്നുള്ളൂ. അതുപോരാ, നമുക്ക് തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ നൂറ് ശതമാനവും ചികിത്സിച്ച് മാറ്റാം. അതിന് പ്രത്യേകമായിട്ട് ബയോമാർക്കർ ഒന്നും ഇന്ന് ലഭ്യമല്ല. പക്ഷേ ഒരു പുതിയ പരിശോധന അടുത്ത കാലത്തായിട്ട് ലഭ്യമാണ്. അതായത് low density C T scan എന്ന് പറയും. അപ്പോൾ ഈ സി ടി സ്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്കുന്ന റേഡിയേഷൻ്റെ അളവ് കുറവായിരിക്കും. അതായത് low density C T scan ഉപയോഗിക്കുന്നതിൻ്റെ ഏതാണ്ട് അഞ്ച് ഇരട്ടിയോളം റേഡിയേഷൻ സി ടി സ്കാൻ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ലങ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് അയാൾക്ക് ലങ് ക്യാൻസർ ശരീരത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുവാൻ ഈ low density C T scan കൊണ്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ലങ് ക്യാൻസറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം, നമ്മൾ സ്മോക്ക് ചെയ്യാത്തവർ ഒരിക്കലും സ്മോക്ക് ചെയ്യരുത്. കുട്ടികളെ പോലും നമ്മൾ ആ സ്മോക്കിങ്ങിൻ്റെ അപകടം പഠിപ്പിക്കണം. രണ്ട്, സ്മോക്കിംഗ് ഉള്ളവർ തീർച്ചയായിട്ടും അത് നിർത്തണം. അതിന് നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി വേണമെങ്കിൽ നമുക്ക് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ പാസീവ് സ്മോക്കിംഗ്, അതായത് മറ്റുള്ളവർ സ്മോക്ക് ചെയ്യുന്നതിൻ്റെ പുക നമ്മൾ വലിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് പാസീവ് സ്മോക്കിംഗ്, അല്ലെ സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ്, അതും നമ്മൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ എയർ പൊല്യൂഷൻ നമ്മൾ നല്ലപോലെ കുറയ്ക്കുക. പിന്നെ പച്ചക്കറികളും പഴങ്ങളും നിത്യവും കഴിക്കാൻ പ്രത്യേകം താല്പര്യം കാണിക്കുക, വ്യായാമം ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലങ് ക്യാൻസറിനെ ഒരു പരിധി വരെ പുറത്ത് നിർത്താൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.